malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
മകൻ പുറത്താക്കിയ അമ്മയ്ക്ക് ഹൈക്കോടതി ഉത്തരവിൽ വീണ്ടും വീടിന്റെ തണൽ ലഭിച്ചു. തിരൂരങ്ങാടി തൃക്കുളം അമ്പലപ്പടി സ്വദേശിനി എഴുപത്തിയെട്ടുകാരി തണ്ടാശ്ശേരി വീട്ടിൽ രാധയ്ക്കാണ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വീട്ടിൽ താമസ സൗകര്യം ലഭിച്ചത്. ഇവരുടെ സ്ഥലത്ത് മകൻ പണിത വീടാണ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് റവന്യൂ വകുപ്പ് അധികൃതരും പോലീസും ചേർന്ന് തിരികെ ലഭ്യമാക്കിയത്.
മകൻ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതോടെ രാധ ആർ ഡി ഒയെ സമീപിക്കുകയും ആർ ഡി ഒ രാധയ്ക്ക് അനുകൂലമായി ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത് മകൻ ജില്ലാ കളക്ടറെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കലക്ടറുടെ ഉത്തരവും രാധയ്ക്ക് അനുകൂലമായതോടെ മകൻ ഹൈക്കോടതിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോടതി ഉത്തരവും രാധയ്ക്ക് അനുകൂലമായി. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് തിരൂരങ്ങാടി തഹസിൽദാർ പി കെ സാദിഖലിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി രാധയ്ക്ക് വീട് ലഭ്യമാക്കാൻ ശ്രമം നടത്തിയെങ്കിലും സാധനങ്ങൾ മാറ്റാൻ സമയം വേണമെന്ന മകന്റെ ആവശ്യം പരിഗണിച്ച് അഞ്ച് ദിവസം അനുവദിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കരയുടെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരും തിരൂരങ്ങാടി എസ് ഐ ബിജുവിന്റെ നേതൃത്വത്തിൽ പോലീസും വീട്ടിലെത്തി. തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും രാധയുടെ പേരമകൾ വാതിൽ തുറന്നില്ല. ഇതോടെ പൂട്ടുപൊളിച്ച് അകത്ത് കയറിയാണ് ഉദ്യോഗസ്ഥർ രാധയെ വീട്ടിലേക്ക് കയറ്റിയത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് വിദ്യാർത്ഥിനിയായ പത്തൊമ്പതുകാരിയെ അറസ്റ്റ് ചെയ്തു. ശാരീരിക മാനസിക പീഡനത്തെ തുടർന്ന് ഏഴു വർഷത്തോളമായി മകളുടെ വീട്ടിലാണ് താൻ താമസിച്ചിരുന്നതെന്നും വൃദ്ധരായ മാതാപിതാക്കളെ പരിപാലിക്കാത്ത എല്ലാ മക്കൾക്കും ഇതൊരു പാഠമാണെന്നും രാധ പറഞ്ഞു. തിരൂരങ്ങാടി തഹസിൽദാർ P O Sadiq, L R tahsildar N Mohanan, deputy തഹസിൽദാർമാരായ S Sulaiman, K V Govindankutty തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു.